ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഒരു പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മുത്തശ്ശി മനോരമയുടെ ഫ്രണ്ടിനോടായിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങൾ കേട്ടില്ലേ, എൻ്റെ കുഞ്ഞൻ തന്നെയാണ് അതിന് മറുപടി പറഞ്ഞിരിക്കുന്നത്. ഇനി നിങ്ങൾക്കാർക്കെങ്കിലും സംശയമുണ്ടോ ലാവണ്യയെ ഇവൻ കല്യാണം കഴിക്കില്ല എന്ന്? എല്ലാം കേട്ട് കഴിഞ്ഞില്ലേ, എന്നാ ഇവിടുന്ന് ഒന്ന് പൊയ്ക്കൂടെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അവർ പോയി കഴിഞ്ഞതിന് ശേഷം മനോരമ പറയുന്നുണ്ട്, എന്താ കുഞ്ഞാ കേട്ടതൊക്കെ സത്യം തന്നെയല്ലേ? നീ ലാവണ്യ ബേബിയെ ശരിക്കും കല്യാണം കഴിക്കാൻ തന്നെ പോവാണോ, അതോ എൻ്റെ ഫ്രണ്ട്സിൻ്റെ മുൻപിൽ എൻ്റെ മുത്തശ്ശി തോറ്റു പോവണ്ട എന്ന് വിചാരിച്ചിട്ടാണോ അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ, അതെ ഞാൻ ലാവണ്യയെ കല്യാണം കഴിക്കാൻ പോവാ എന്ന് പറയാം കേട്ടോ അശ്വിൻ. അപ്പം നമ്മുടെ ശ്രുതിക്കുണ്ടല്ലോ സങ്കടം കൊണ്ട് നിൽക്കാൻ വയ്യേ. ഈ ജന്മത്ത് എൻ്റെ കൊച്ചുമോൻ തരുന്ന ഏറ്റവും വലിയ സമ്മാനമാണ് എനിക്കിത് എന്ന് പറയുമ്പോൾ അഞ്ജലി പറയുന്നുണ്ട് മുത്തശ്ശിയുടെ അനുഗ്രഹം വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. ആ സമയം നമ്മുടെ അശ്വിനും ലാവണ്യയും വന്നിട്ട് മുത്തശ്ശിയുടെ കാൽക്കൽ ഇങ്ങനെ അനുഗ്രഹമൊക്കെ വാങ്ങിക്കാൻ കേട്ടോ. ഇത് കണ്ട് നിൽക്കാൻ കഴിയാതെ നമ്മുടെ ശ്രുതി പുറത്ത് പോയി നിന്നിട്ട് ഇങ്ങനെ കരയാണ്. ശ്രുതി ഇങ്ങനെ ആലോചിക്കുന്നുണ്ട് കേട്ടോ, ശ്രുതിയുടെ കൈ പിടിച്ച് വലിക്കുന്നതും മുഖമൊക്കെ ഇങ്ങനെ പിടിച്ച് നോക്കുന്നതും അതൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ട് അവിടെ നിൽക്കാൻ കഴിയാതെ ശ്രുതി ബാഗ് എടുത്ത് പോകുമ്പോൾ ലാവണ്യ കാണാൻ കേട്ടോ. ലാവണ്യ പറയുന്നുണ്ട്, ശ്രുതികുമാരി ലക്ഷ്മി കേട്ടോ, എ എസ് ആർ എന്നെ വിവാഹം ചെയ്യാൻ പോവാണെന്ന്. ഞാൻ കേട്ടു മാഡം, എനിക്കിപ്പോഴും വിശ്വസിക്കാനാവുന്നില്ല അശ്വിൻ സാർ മാഡത്തോട് അങ്ങനെ പറഞ്ഞു എന്ന് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ശ്രുതി. എനിക്കിപ്പോഴും വിശ്വസിക്കാനായില്ല അവൻ അങ്ങനെ പറഞ്ഞു എന്നുള്ള കാര്യം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശ്രുതി ഇങ്ങനെ കരയാണേ. എന്തിനാ നീ കരയുന്നത് എന്ന് ചോദിക്കുമ്പോൾ, ഒന്നുമില്ല മാഡം, സന്തോഷം കൊണ്ടാ എന്ന് പറഞ്ഞു പോവാണ് കേട്ടോ നമ്മുടെ ശ്രുതി. ഇതിനൊക്കെ കാരണം നീയാണ് ശ്രുതികുമാരി എന്ന് പറയുമ്പോൾ, അതിനൊന്നും കാരണം ഞാനല്ല മാഡം, അവൻ്റെ സ്വഭാവം മാറ്റിയെടുക്കുന്നത് നീ നല്ല പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് പറയാൻ കേട്ടോ ലാവണ്യ. ഞാൻ പൊക്കോട്ടെ മാഡം എന്ന് ചോദിക്കുമ്പോൾ, നേരെ ഒരുപാട് വൈകി, എൻ്റെ ചേച്ചി വിളിച്ചിരുന്നു, എനിക്ക് പോണം എന്ന് പറയുമ്പോൾ, നിന്നെ അങ്ങനെ പോകാനൊന്നും ഞാൻ അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ലാവണ്യ അവിടെ പിടിച്ചു വെക്കുക. മുത്തശ്ശിയൊക്കെ എന്ത് സന്തോഷത്തിലാ ശ്രുതി എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശിയുടെ അടുത്തേക്ക് പോവാണ് കേട്ടോ. അപ്പം മുത്തശ്ശി ഒരു പാത്രത്തിൽ ലഡുവുമായിട്ട് വരികയാണ്. ശ്രുതി മോളെ, നീ തന്നെ വേണം ആദ്യത്തെ ലഡു എടുക്കാൻ, ഇന്നിവിടെ സംഭവിച്ച ഐശ്വര്യത്തിന് കാരണക്കാരി നീ ഒരൊറ്റ ഒരുത്തിയാന്ന് പറയാം കേട്ടോ. അപ്പോൾ തന്നെ നമ്മുടെ അഞ്ജലി ബാഗുമായി ശ്രുതിയുടെ അടുത്തേക്ക് എത്താണ്. എന്നാൽ ഞാൻ പോട്ടെ മാഡം എന്ന് പറയുമ്പോൾ രാത്രിയിൽ യാത്ര പറയുന്നില്ല എന്ന് പറയാം കേട്ടോ അഞ്ജലി. അഞ്ജലിക്ക് നല്ല വിഷമമുണ്ട്. അങ്ങനെ ശ്രുതി പോകുമ്പോൾ അശ്വിൻ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ശ്രുതി അശ്വിൻ്റെ മുഖത്തേക്ക് നോക്കാതെ അങ്ങ് പോവാണ് കേട്ടോ. അപ്പം അശ്വിന് ഭയങ്കര സങ്കടമുണ്ട്. അശ്വിൻ കുറച്ചു നേരം ശ്രുതിയെ നോക്കുന്നുണ്ട്. ശ്രുതി പോയി കഴിഞ്ഞപ്പോൾ അശ്വിൻ തിരിച്ച് റൂമിലേക്ക് കയറി പോകുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് തന്നെ ശ്രുതി ഓടി വന്ന് നോക്കുന്നുണ്ട് കേട്ടോ അശ്വിൻ അവിടെ ഉണ്ടോ എന്നുള്ള കാര്യം. അപ്പോഴേക്കും നമ്മുടെ അശ്വിൻ അവിടെ നിന്ന് പോയിട്ടുണ്ടാവും. തുടർന്ന് നമ്മുടെ മുത്തശ്ശി ലാവണ്യയെ വിളിപ്പിക്കുകയാണ് കേട്ടോ. എന്താ മുത്തശ്ശി എന്തിനാ എന്നെ വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ നീ ഇവിടെ ഇരിക്കുക എന്ന് പറയണേ. അത് കുഴപ്പമില്ല, ഞാൻ ഇവിടെ നിന്നോളാം, മുത്തശ്ശി എന്താന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി എന്ന് പറയണേ. നിന്റെ പേരൻസിനെ പറ്റി ഇതുവരെ അന്വേഷിച്ചിട്ടില്ല, അവരൊക്കെ എവിടെയാന്ന് ചോദിക്കുമ്പോൾ അവരൊക്കെ എബ്രോഡ് സെറ്റിൽ ചെയ്തിരിക്കുക, പപ്പ ലണ്ടനിലാണ്, അപ്പോൾ ഈ നാട്ടിലേക്ക് വരാറേ ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ അവരെന്തെങ്കിലും ഒഴിവാക്കാൻ പറ്റാത്ത കാര്യങ്ങൾക്ക് മാത്രമേ ഇങ്ങോട്ട് വരാറുള്ളൂ, ഇവിടെ വന്നിട്ടിപ്പോൾ കുറച്ചായി എന്ന് പറയാം കേട്ടോ ലാവണ്യ.
അപ്പോൾ മകളുടെ കല്യാണക്കാര്യം അവർക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യമായിരിക്കും അല്ലേ? എങ്കിൽ നീ ഒരു കാര്യം ചെയ്യേ, എൻ്റെ പപ്പയോട് ഇപ്പം തന്നെ വിളിച്ച് പറഞ്ഞേക്ക്, ഇപ്പം അടുത്ത് തന്നെ ഒരു കല്യാണം ഉണ്ടാവും എന്നുള്ള കാര്യം എന്ന് പറയുമ്പോൾ ലാവണ്യയ്ക്ക് അങ്ങ് നന്നായിട്ട് സന്തോഷിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ശ്യാം വന്നിട്ട് ശ്രുതി പോയോ എന്നുള്ള കാര്യം ഇങ്ങനെ തപ്പി നടക്കുകയാണ് കേട്ടോ. സമയത്ത് അഞ്ജലി ഇത് കാണും. അല്ല ശ്യാമേട്ടാ ശരിയായോ എന്ന് ചോദിക്കുമ്പോൾ ആ അതൊക്കെ ശരിയായി, അല്ലാതെ അങ്ങ് ഉറങ്ങിപ്പോയി അല്ലേ അഞ്ജലി മോളെ എന്ന് ചോദിക്കുകയാണേ. അത് മരുന്നിൻ്റെ സെഡേഷൻ ആയിരിക്കും, എന്തിനാ പൈനാപ്പിൾ പായസം കുടിച്ചത് എന്ന് ചോദിക്കുമ്പോൾ കുടിച്ചു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അതിൽ പൈനാപ്പിൾ ഉണ്ടെന്ന കാര്യം, കൊതി മൂലം മൊത്തം കുടിച്ചും പോയി എന്ന് പറയുമ്പോൾ മനോരമ അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. ആ മരുമോനെ ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട് എന്ന് പറയുകയാണേ. ആ സമയം തന്നെ നമ്മുടെ അശ്വിനും എല്ലാവരും എത്തുകയാണ് അവിടേക്ക്. എന്ത് ഹാപ്പി ന്യൂസ്? അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, കുഞ്ഞൻ ശരിക്കും ഞങ്ങളെ ഷോക്ക് അടിപ്പിച്ചു, ലാവണ്യയുടെയും കുഞ്ഞൻ്റെയും കല്യാണം നടത്താമെന്ന് അവൻ സമ്മതിച്ചു എന്ന് പറയണേ. ഇപ്പോൾ അങ്ങനെ പറയാൻ എന്ത് പറ്റി എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശി അവിടെ നടന്ന കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇവിടെ കുറച്ച് ഫ്രണ്ട്സൊക്കെ വന്നിരുന്നു, അവർ കുഞ്ഞനെ പറ്റിയും ലാവണ്യയെ പറ്റിയും അത്ര മോശമായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. കുഞ്ഞനത് കേട്ട് നിൽക്കില്ലല്ലോ, കുടുംബത്തെ ആരെങ്കിലും അപമാനിക്കാൻ ശ്രമിച്ചാൽ അവന് സഹിക്കില്ലല്ലോ, അവന് അവർക്ക് നല്ല തിരിച്ചടിയാ കൊടുത്തത് എന്ന് പറയാൻ കേട്ടോ മുത്തശ്ശി. അതേതായാലും നന്നായി എന്ന് പറയാൻ കേട്ടോ ശ്യാം. അപ്പോൾ മനോരമ പറയുന്നുണ്ട്, ഏതായാലും നമ്മൾ കല്യാണം നടത്താൻ തീരുമാനിച്ചു, ഇനി ഏതായാലും അധികം വൈകാതെ തന്നെ നല്ലൊരു മുഹൂർത്തം നോക്കി അതങ്ങ് സെറ്റാക്കാം എന്ന് പറയാൻ കേട്ടോ മനോരമ. അത് കേട്ടത് നമ്മുടെ കുഞ്ഞനുണ്ടല്ലോ, ലാവണ്യയെ ഞാൻ കല്യാണം കഴിക്കും എന്ന് പറഞ്ഞത് ശരിയാണ്, പക്ഷേ എത്രയും വേഗം കല്യാണം കഴിക്കാനൊന്നും എനിക്ക് പറ്റില്ല, അതിന് കുറച്ച് ടൈമും സാവകാശമൊക്കെ വേണം, എനിക്ക് പറ്റിയ സമയത്തെ ഞാൻ അവളെ കല്യാണം കഴിക്കൂ എന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് കുഞ്ഞൻ അവിടുന്ന് പോവാണ്. അപ്പോൾ മനോരമ ആൻറ്റി പറയുന്നുണ്ട്, എൻ്റെ my God, ഇവൻ്റെ സമയം സാവകാശമൊക്കെ നോക്കി വരുമ്പോഴേക്കും ഇത് ഗണപതിയുടെ കല്യാണം പോലെ നീണ്ടു നീണ്ടു പോവല്ലോ, എൻ്റെ മോൻ ആകാശിൻ്റെ കാര്യം അവതാളത്തിലാകുമല്ലോ എൻ്റെ ഈശ്വര എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, നീ ഒന്നും മിണ്ടാതിരിക്കും മനോരമേ, അവൻ്റെ കല്യാണം എപ്പോൾ വേണമെന്ന് തീരുമാനിക്കാൻ ഞാനിവിടെ ഉണ്ട് എന്ന് പറയാം കേട്ടോ. തുടർന്ന് ശ്യാമ ചോദിക്കുന്നുണ്ട്, അല്ല ഇവിടെ വന്ന ഗസ്റ്റുകളൊക്കെ പോയല്ലോ അല്ലേ എന്ന് ചോദിക്കുമ്പോൾ അവരൊക്കെ പോയി, കൂട്ടത്തെ ശ്രുതിയും അവൾ നല്ല സന്തോഷത്തിലാണ് പോയത്, ഒന്നും ശ്യാമേട്ടനെ പരിചയപ്പെടാൻ പറ്റിയില്ല എന്ന് പറയുമ്പോൾ ആ ഇനി അവസരം ഉണ്ടല്ലോ അപ്പോൾ പരിചയപ്പെടാ എന്ന് പറയാം കേട്ടോ ശ്യാം. ഇനി എന്തവസരം, കുഞ്ഞൻ കല്യാണത്തിന് സമ്മതിച്ച സ്ഥിതിക്ക് ഇനി ലാവണ്യ ബേബിയെ ട്രെയിനിങ് എന്നോ മറ്റോ പറഞ്ഞ് അവളെ ഇവിടേക്ക് വിളിച്ച് കയറ്റല്ലേ എൻ്റെ അഞ്ജലി ബേബി എന്ന് പറയാം കേട്ടോ മനോരമ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ.